നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നമ്മുടെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിലൊക്കെ മോട്ടറുകൾ വളരെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. വൺ എച്ച് പി പമ്പിൽ ഇത്രയും നീളമുള്ള പമ്പുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ പമ്പിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഇത് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ആയിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞ പോലെ അത്ര വളരെ ഹെവി ആയിട്ട് പമ്പുകൾ ഇന്ന് വളരെ ചുരുങ്ങിയ ഒന്നോ രണ്ടോ കമ്പനികൾ, അതായത് ബ്രാൻഡഡ് കമ്പനികളിൽ ഒന്നോ രണ്ടോ കമ്പനികളിൽ കൂടുതൽ വേറെ ആരും മാനുഫാക്ചർ ചെയ്യുന്നില്ല. ഓഹോ, ഭയങ്കര ഏകദേശം നാൽപ്പത് വർഷത്തോളം motor മാനുഫാക്ചറിങ് രംഗത്ത് പരിചയസമ്പത്തുള്ള ഒരു കമ്പനിയുടെ ഏകദേശം ഇരുപത്തിനാല് വർഷങ്ങളായി ഒരേപോലെ ഒരേ ക്വാളിറ്റിയിൽ തുടരുന്ന ഒരു ഓപ്പൺ വെൽ submersible പമ്പിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ekki deccan എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നമ്മുടെ സാധാരണ ഡൊമസ്റ്റിക് ആവശ്യങ്ങൾക്ക് വെള്ളത്തിനടിയിൽ ഉപയോഗിക്കുന്ന ഒരു one H P open well submersible pump D T H ten, അതാണ് ഇരുപത്തിനാല് വർഷമായിട്ട് കമ്പനി ഇന്നും മാനുഫാക്ചർ ചെയ്ത് പോരുന്ന ഒരു മോഡൽ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ടെസ്റ്റിംഗ്, അതിൻ്റെ കറണ്ട് കൺസപ്ഷൻ, ഡിസ്ചാർജ് തുടങ്ങിയ കംപ്ലീറ്റ് ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ എൽദോസ്, തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡെക്കാൻ്റെ ഈ ഒരു one H P open well submersible pump ആദ്യ കാഴ്ചയിൽ എല്ലാവരും ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഇത് വൺ എച്ച് പിയുടെ pump തന്നെയാണോ എന്നുള്ളതാണ്. സാധാരണ ഇന്നത്തെ മാർക്കറ്റിൽ നമുക്കൊരു നാൽപ്പത് എം എം മുതൽ സാധാരണ ഓപ്പൺ വെൽ submersible pump, അതായത് നാൽപ്പത് എം എം കോർ ലെങ്ത്തിൽ മാനുഫാക്ചർ ചെയ്യപ്പെടുന്ന പമ്പുകൾ തുടങ്ങി ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ ഒരു മാർക്കറ്റിലേക്ക് ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു പമ്പുകൾ ഇന്നും മാനുഫാക്ചർ ചെയ്യുന്ന വളരെ ചുരുങ്ങിയ കമ്പനികളിലൊന്നാണ് deccan എന്ന് പറയുന്നത്. അതിൽ ഇത്രയും കോർ ലെങ്ത് അധികമായിട്ടുള്ള മറ്റൊരു മോഡലും ഞാൻ കണ്ടിട്ടില്ല. വൺ എച്ച് പി പമ്പിൽ ഇത്രയും നീളമുള്ള പമ്പുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഈ പമ്പിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ഇത് ഹൊറിസോണ്ടലും വെർട്ടിക്കലും ആയിട്ട് യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ ചെളിയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കുത്തി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെയിനർ ഇത്ര ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ താഴെ നിന്നുള്ള ചെളി കാര്യങ്ങളൊക്കെ വലിച്ചു കയറ്റാതിരിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഈ motor ചെരിഞ്ഞ് കിടക്കേണ്ട വന്നാലോ ഹൊറിസോണ്ടലായിട്ട് യൂസ് ചെയ്യേണ്ട വന്നാലോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിൽ ഏറ്റവും വലിയ സഹായിക്കുന്ന ഒരു എലമെൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഒരു എക്സ്ട്രാ ബുഷാണ്. നമ്മുടെ സാധാരണ പമ്പുകളുടെ ഷാഫ്റ്റ് നീണ്ടു വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അറ്റത്ത് ഇമ്പലറാണ്. എന്നാൽ ആ ഷാഫ്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതൊരു ബുഷിൻ്റെ ഉള്ളിലായി സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ബാലൻസിങ് പ്രശ്നമില്ല. ഈ motor എത്ര റഫായിട്ട് നിങ്ങൾ നേരെ വെച്ചോ മറിച്ചിട്ടോ ചെരിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിനെ കസ്റ്റമേഴ്സിലായിട്ട് അട്രാക്ട് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നമ്മുടെ കൺസ്ട്രക്ഷൻ സൈറ്റുകളിലൊക്കെ മോട്ടറുകൾ വളരെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. കാരണം ഏതൊരു മോട്ടറും അതിൻ്റെ മിനിമം ഹെഡിൽ താഴെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഓവർ ഹീറ്റ് ആവും, അത് ഓവർ കറണ്ട് എടുക്കും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഈ motor കറണ്ട് കൂടുതലെടുക്കും എന്നുള്ളത് സത്യമാണ്. അത് ഏത് മോട്ടറിനും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ motor കറണ്ട് കൂടുതലെടുക്കുന്ന ആ കൂടുതൽ കറണ്ടിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വൈൻഡിങ് ആണ് ഇതിനുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് പ്രാക്ടിക്കലി അഞ്ച് മീറ്റർ മുതൽ മുപ്പത് മീറ്റർ ഹെഡ് റേഞ്ചിൽ വരെ യൂസ് ചെയ്യാമെന്നാണ് കമ്പനി പറയുന്നത്. അതായത് കുറഞ്ഞ ഹെഡിൽ നിങ്ങളുടെ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേജിലുള്ള ഒരു സൈറ്റിൽ തുടങ്ങി നിങ്ങളുടെ കൺസ്ട്രക്ഷൻ തീരുന്നവരെ നിങ്ങളുടെ ആഴമുള്ള കിണറിൽ നിന്ന് നോർമലി രണ്ടോ മൂന്നോ നിലയുടെ മേ മേളിലേക്ക് വെള്ളം എത്തിക്കാൻ പാകത്തിനുള്ള ഒരു ഹെഡ് റേഞ്ചാണ് ഇതിനുള്ളത്. അഞ്ച് മുതൽ മുപ്പത് വരെ യൂസ് ചെയ്യാം. കുറഞ്ഞ ഹെഡിലും മോട്ടറിന് കംപ്ലൈൻ്റ് ഒന്നും വരില്ല. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മുടെ സാധാരണ മോട്ടറുകൾ പോലെയല്ല ഇതിൻ്റെ വെള്ളം ഒഴിക്കുന്ന അതിൻ്റെ പ്ലഗ് നട്ട് കൊടുത്തിരിക്കുന്ന ഈ സ്റ്റെയിനർ അഴിച്ചു മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ നമ്മുടെ വെള്ളം അഴിക്കുന്ന പ്ലഗ് നട്ട് അഴിച്ച് മാറ്റണം. ഇതിന് ഇമ്പലറിൻ്റെ ഓപ്ഷൻ പറഞ്ഞാൽ മെയിൻലി സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇമ്പലർ. നമ്മൾ സാധാരണ കാണുന്ന പോലെ സ്പോട്ട് വെൽഡിംഗ് അല്ല, വളരെ ഹെവി ആയിട്ടുള്ള ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇമ്പലറാണ് ഇതിന് വരുന്നത്. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൺ മെറ്റലാണ്. ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഇതിന് അവൈലബിൾ ആണ്. ഇതിന് വെള്ളം ഒഴിക്കാനായിട്ട് ഇതേപോലെ ഒരു കുനിയിൽ പോലത്തെ ഒരു സിസ്റ്റം കമ്പനി തന്നെ ഈ പാക്കേജിൽ വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഈസി ആയിട്ട് വെള്ളം നിറയ്ക്കാം. നമുക്കിനി ഈ motor വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ ഡിസ്ചാർജ്, ഹെഡ്, കറണ്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കേബിൾ ഓപ്ഷൻ പറഞ്ഞത് രണ്ട് രീതിയിലാണ്. മൂന്ന് മീറ്റർ കേബിൾ, പത്ത് മീറ്റർ കേബിൾ. നമ്മൾ ഇന്നെടുത്തിരിക്കുന്നത് മൂന്ന് മീറ്റർ കേബിളിൻ്റെ ഓപ്ഷനിലാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞ പോലെ അത്ര വളരെ ഹെവി ആയിട്ട് പമ്പുകൾ ഇന്ന് വളരെ ചുരുങ്ങിയ ഒന്നോ രണ്ടോ കമ്പനികൾ, അതായത് ബ്രാൻഡഡ് കമ്പനികളിൽ ഒന്നോ രണ്ടോ കമ്പനികളിൽ കൂടുതൽ വേറെ ആരും മാനുഫാക്ചർ ചെയ്യുന്നില്ല. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചറിയാം, പഴയ മോഡലുകളൊക്കെ റീപ്ലേസ് ചെയ്ത് എല്ലാവരും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെറിയ കോറിൽ, അതായത് വളരെ ചെറിയ കോർ ലെങ്ത്, ചെറിയ ഫ്രെയിം സൈസ്, ഈവൻ നിങ്ങളതിൻ്റെ ഒരു കെട്ടിയിറക്കുന്ന ഹുക്കൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ചെറിയ നൈസായിട്ടുള്ള ഇതിലാണ് വളരെ എല്ലാ ബ്രാൻഡഡ് പമ്പുകളും വരുന്നത്. ഇത് പണ്ട് നല്ല മോഡലുകളുണ്ടായി, പിന്നെ അത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അത് വളരെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് ഇന്നും deccan ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ pump ടെസ്റ്റിംഗ് ടാങ്കിലേക്ക് പോയി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓഹോ, ഭയങ്കര ഡിസ്ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോ ഹെഡിലൊക്കെ ഭയങ്കര ഡിസ്ചാർജാണ് പമ്പിന്. നമ്മുടെ ഗേജിൽ ഇപ്പോൾ തന്നെ ഏകദേശം ഒരു അഞ്ച് മീറ്ററിന് മേളിലുള്ള ലോസ് ഇപ്പോൾ തന്നെ കാണിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഡിസ്ചാർജ് നമ്മൾ കൊടുത്തിരിക്കുന്ന പൈപ്പ് ഒരു ഇഞ്ചേ ഉള്ളൂ. എന്നാൽ ഈ പറഞ്ഞ പമ്പിൻ്റെ പെർഫോമൻസ് കാരണം ഓൾറെഡി അത്രയും ഫ്രിക്ഷൻ ലോസ് നമ്മുടെ പൈപ്പിൽ വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹെഡ് കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് വരാൻ നേരത്ത് നിങ്ങൾ കുറച്ചുകൂടെ വലിയ പൈപ്പ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഡിസ്ചാർജ് കിട്ടും. ഇനി നമുക്ക് ഈ pump ഏകദേശം നമ്മുടെ ഒരു ആക്ച്വൽ സൈറ്റ് ഹെഡ് അല്ലെങ്കിൽ ഒരു മിനിമം ഹെഡ് എന്നൊരു അവസ്ഥയിലേക്ക് നമുക്ക് ലോഡ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് മീറ്ററിന് മുകളിലാണ് ഞാനിപ്പോൾ ലോഡ് ചെയ്തേക്കുന്നത്. ഇതിൽ വരുന്ന ഏകദേശം കറണ്ട് കൺസപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നയൻ പോയിൻറ്റ് ഫൈവ് ആംസ് ആണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഈ വൺ എച്ച് പിയുടെ motor എങ്ങനെ ഒമ്പത് ആമ്പിയർ കറണ്ട് എടുക്കുമെന്ന് ചിന്തിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു മോട്ടറും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതൊരു മോട്ടറും അത് ലോ ഹെഡിൽ അടിക്കാൻ നേരത്ത് അതിന് വളരെ കറണ്ട് കൂടുതലായിരിക്കും. ഇനി നമുക്ക് ഈ motor ഇപ്പോൾ നോർമൽ എടുക്കുന്ന കറണ്ടിനേക്കാൾ വൺ ആമ്പിയറിനടുത്ത് ഇതിപ്പോൾ നോർമൽ നമ്മൾ എടുക്കുന്ന സാധാ പമ്പുകളേക്കാൾ വൺ ആമ്പിയറിനടുത്ത് ഇത് കറണ്ട് കൂടുതൽ എടുക്കുന്നുണ്ട്. അതിന് കാരണം ഇതിൻ്റെ പെർഫോമൻസ് ആണ്. അതായത് കറണ്ട് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഹൈ പെർഫോമൻസ് വരുന്നൊരു മോഡലാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഓവറോൾ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, അതിൻ്റെ പമ്പിന് ആവശ്യമായതിൻ്റെ ഇരട്ടി കോറിലാണ് നമ്മുടെ അതിൻ്റെ motor വരുന്നത്. അതായത് motor ഇപ്പോൾ സത്യത്തിൽ അതിനെടുക്കാവുന്ന ജോലിയുടെ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് ജോലി എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ പമ്പുകളൊക്കെ കാലാകാലം ലാസ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആവറേജ് ഒരു പതിനഞ്ച് വർഷത്തോളമൊക്കെയാണ് ഈ മോട്ടറിൻ്റെ ഒരു കാലാവധി എന്ന് പറയുന്നത്. കാരണം ഇതപ്പോൾ ഒരു എനർജി എഫിഷ്യൻറ്റ് എന്നതിലപ്പുറത്തേക്ക് ഇതൊരു വളരെ റിലയബിൾ ആയിട്ട് വളരെ കാലം ഓടാൻ പാകത്തിന് വളരെ ഹൈ പെർഫോമൻസിൽ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ നമ്മൾ പതിനഞ്ച് മീറ്റർ എന്നുള്ള കുറച്ചുകൂടെ ഹെഡ് കൊടുത്ത് നോക്കുകയാണ്.
ഇരുപത് മീറ്ററോളം ഹെഡായി. ഇരുപത് മീറ്ററിലും പതിനഞ്ച് മീറ്ററിലും ഒരു കാര്യമായിട്ടുള്ള ഡിസ്ചാർജിൻ്റെ ഡിഫറൻസ് നമുക്ക് കാണിക്കാൻ കാണാൻ പറ്റില്ല. പിന്നെ ഇതിന് കമ്പനി പറയുന്ന ആവറേജ് ഡിസ്ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം ഹെഡിൽ ഏകദേശം പന്ത്രണ്ടായിരം ലിറ്റർ ഡിസ്ചാർജും മാക്സിമം ഹെഡ് മുപ്പത് മീറ്ററിൽ മൂവായിരമാണ്. നമ്മളിപ്പോൾ കാണുന്ന പോലെ നമുക്കിത് കൃത്യമായിട്ട് മെഷർ ചെയ്യാനുള്ള വഴികളില്ല. എങ്കിലും ഇതൊരു നോർമലി നമ്മളൊരു ടെസ്റ്റ് ചെയ്ത എക്സ്പീരിയൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ ഡിസ്ചാർജ് കൂടിയൊരു മോഡൽ തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത് ചെക്ക് ചെയ്യേണ്ടത് ഏകദേശം മുപ്പത്, ഇതിപ്പോൾ ഇരുപത്തിയഞ്ച് മീറ്റർ. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം ഇരുപത്തഞ്ച് മീറ്ററിൽ നല്ല ഡിസ്ചാർജ് ഉണ്ട്. എങ്ങനെ പോയാലും കാഴ്ചയ്ക്ക് ഒരു അയ്യായിരം ലിറ്ററിന് മേലിലുള്ള ഡിസ്ചാർജ് ഇപ്പോൾ നമുക്ക് ഈ ഇരുപത്തഞ്ച് മീറ്ററിൽ കിട്ടുന്നുണ്ട്. ഇനി ഇതിൻ്റെ മാക്സിമം ഹെഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാണിപ്പോൾ നിലവിൽ മുപ്പത് മീറ്റർ. ഗേജ് ഒന്ന് കാണിച്ചു കൊടുത്തരാം കേട്ടോ. നമ്മുടെ മുപ്പത് മീറ്ററിനടുത്ത് ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കിട്ടുന്ന ഡിസ്ചാർജാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ മാക്സിമം ഷട്ട് ഓഫ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തിരണ്ട് മീറ്റർ വരെയൊക്കെ ആണ് ഇതിൻ്റെ ഷട്ട് ഓഫ് ഹെഡ് വരുന്നത്. അപ്പോൾ പ്രാക്ടിക്കലി എന്താ ഡിസ്ചാർജ് അല്ലേ. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ഓവറോൾ കൺക്ലൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ motor എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നേരെ വെച്ച് ഉപയോഗിക്കാം, ചെരിച്ചിട്ട് ഉപയോഗിക്കാം, മറിച്ചിട്ട് ഉപയോഗിക്കാം, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അത് വളരെ റഫായിട്ട് ഹാൻഡിൽ ചെയ്യാം. പിന്നെയുള്ള കാര്യം നമ്മൾ പറഞ്ഞ പോലെ അഞ്ച് മീറ്റർ മുതൽ നമുക്ക് ഏകദേശം മുപ്പത് മീറ്റർ വരെയാണ് ഇതിൻ്റെ ഹെഡ് റേഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റുകളിൽ ഹെഡ് കുറവിൽ ഉപയോഗിക്കാം, മീഡിയം ഹെഡിൽ ഉപയോഗിക്കാം, കൂടിയ ഹെഡിൽ ഉപയോഗിക്കാം. മുപ്പത് മീറ്ററിൻ്റെ മേളിലേക്ക് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. മുപ്പതിലേക്കൊക്കെ വരാൻ നേരത്ത് മൂവായിരം ലിറ്ററൊക്കെയാണ്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തേഴ് മീറ്റർ ഇരുപത്തെട്ട് മീറ്റർ വരെയുള്ള മാക്സിമം സൈറ്റുകളിലേക്ക് നമുക്ക് ഈ motor യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇതിപ്പോൾ നമ്മൾ തീരെ ലോ ഹെഡ് സൈറ്റുകളിൽ ഏകദേശം ഒരു അഞ്ച് മീറ്റർ ഹെഡിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന് ആവറേജ് കറണ്ട് കൺസപ്ഷൻ ഒമ്പത് പോയിൻറ്റ് ആറ് ഒമ്പത് പോയിൻറ്റ് ഏഴ് ആമ്പിയർ വരെ കറണ്ട് കൺസപ്ഷൻ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സാധാരണ ഒരു motor നമ്മൾ വളരെ ലോ ഹെഡിൽ ഉപയോഗിച്ചാൽ ഇത് തന്നെയാവും അവസ്ഥ. പക്ഷേ ഇതിൻ്റെ motor വളരെ ഹെവി ആയതുകൊണ്ട് തന്നെ ആ ഒരു വേരിയേഷൻ ഈസി ആയിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അത് പതിയെ ചൂടാവുള്ളൂ, കാരണം അതിന് അതൊരു അത്രമാത്രം വലിയൊരു കോറാണ് കമ്പനി ഇതിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ലോ ഹെഡ് സൈഡിൽ ഉപയോഗിക്കാം, കറണ്ട് കൂടുതലെടുത്തോട്ടെ, അതിനനുസരിച്ച് നിങ്ങളുടെ മോട്ടറിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരില്ല. പിന്നീട് നിങ്ങളുടെ ഒരു ബിൽഡിംഗ് കാര്യങ്ങളൊക്കെ പണിത് കഴിഞ്ഞാൽ നേരത്തെ വളരെ സ്മൂത്തായിട്ട് അത് കാലാകാലം ഓടുന്ന രീതിയിലുള്ളൊരു മോഡലും അതിൻ്റെ ഒരു കൺസ്ട്രക്ഷനുമാണ് ഈ മോഡലിന് വരുന്നത്. ഈ മോട്ടറിൻ്റെ ഏകദേശം ഒരു മാർക്കറ്റ് വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനാറായിരം രൂപയുടെ അടുത്താണ്. ഞാൻ പറഞ്ഞ പോലെ ഇത് വളരെ ഹെവി ബിൽഡായിട്ടുള്ളൊരു മോഡലാണ്. നിങ്ങൾക്ക് സാധാരണ ഒരു ഏഴായിരം രൂപയ്ക്കോ എണ്ണായിരം രൂപയ്ക്കോ കിട്ടുന്ന മോട്ടറിനെ മോട്ടറായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാനേ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് വളരെ റിലയബിളായിട്ടും ഇത് വളരെ കാലം ഓടുന്ന രീതിയിലാണ് ഇതിൻ്റെ മോട്ടറിൻ്റെ ഘടനയും അതേപോലെ അതിൻ്റെ ബുഷുകൾ, അതിൻ്റെ എക്സ്ട്രാ ബുഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇത് കാലാകാലം ഓടുക എന്നുള്ളൊരു ഐഡിയയിലാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇതൊരു പ്രീമിയം റേഞ്ചിൽ വരുന്ന പമ്പാണ്, നമ്മുടെ നോർമൽ പമ്പുകളേക്കാൾ എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ എക്സ്പെരിമെൻസും വീഡിയോസൊക്കെ കാണാനായിട്ട് Thundathil Traders എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.